എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഓപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ഉത്സവം തിങ്കളാഴ്ച. ശ്രീകൃഷ്ണധർമ്മ പരിപാലന യോഗം ദേവസ്വത്തിന്റെ ചുമതലയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി ഉത്സവം തിങ്കളാഴ്ച നടക്കും. ഗജമണ്ഡപ സമർപ്പണം, കളഭാഭിഷേകം, കാഴ്ചശീവേലി, പിറന്നാൾ സദ്യ, ശോഭയാത്ര, ചന്ദനച്ചാർത്ത്, ദീപാരാധന എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടക്കുമെന്ന് president M M Stalin, Devaswom manager R K Babu, secretary K N Ghosh എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമിരോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ ആണ് നടത്തുന്നതെങ്കിലും വയനാട്ടിലുള്ള ദുരന്തത്തോടനുബന്ധിച്ച് അതിനോട് നമ്മൾ അത് അവരോടുള്ള ബഹുമാനവും അവരോടുള്ള കടപ്പാടും നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ ചുരുക്കി തന്നെയാണ് കലാപരിപാടികളും മറ്റും നടത്തുന്നത്. ഇത്തവണ ഭക്തജനങ്ങൾ ഭഗവാന് പിറന്നാൾ സമ്മാനമായി ഒരു ഗജമണ്ഡപം പണിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ശ്രീ വേണുഗോപാൽ വെമ്പിള്ളിയും സഹധർമ്മിണിയായ ഉഷാ വേണുഗോപാലും ചേർന്ന് ഭദ്രദീ ഭദ്രദീപം കൊളുത്തി ഭഗവാൻ സമർപ്പിക്കുന്നതാണ്. കൂടാതെ ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ, ഗംഭീരമായ പിറന്നാൾ സദ്യയാണ്. അതിനുശേഷം നമ്മുടെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ള കളഭച്ചാർത്ത്, ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ നടത്തുന്ന അതേ രീതിയിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ, മന്ത്രധ്വനികളോടെ, അകമ്പടിയോടെ, താളമേളങ്ങളുടെയും അകമ്പടിയോടെ എല്ലാവിധ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ചന്ദനം, അകില്, അത് പച്ചക്കർപ്പൂരം, പനിനീര് തുടങ്ങി.
രാവിലെ അഞ്ചിന് നടതുറപ്പ്, നിർമാല്യ ദർശനം, അഭിഷേകം എന്നിവ നടക്കും. എട്ട് മണിക്കാണ് ഗജമണ്ഡ സമർപ്പണം. വേണുഗോപാൽ വെമ്പിള്ളി, ഉഷാ വേണുഗോപാൽ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് സമർപ്പിക്കും. തുടർന്ന് കാഴ്ച ശിവേലി നടക്കും.
പകൽ പകൽ പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അതിൽ വന്ന് പങ്കുകൊണ്ട് ഭഗവാന്റെ ആ കടാക്ഷം ലഭി ലഭ്യമാക്കുന്നതിന് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നീടുള്ള ഞങ്ങളുടെ പരിപാടി, ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടുള്ള പരിപാടി വൈകിട്ട് നാല് മണിക്ക് ആരംഭിക്കുകയാണ്. നാല് മണിക്ക് ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് വി കെ സുവർണൻ അവരുടെ വസതിയിൽ നിന്നും ശ്രീകൃഷ്ണ ജയന്തി രാധാകൃഷ്ണന്മാർ വേഷവിധാനങ്ങൾ ധരിച്ച് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര ആരംഭിച്ചു.
ആധ്യാത്മിക വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന പ്രഥമ പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ വൈശാഖ് സൗമിത്രൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. പന്ത്രണ്ട് മണിക്ക് പിറന്നാൾ സദ്യ നടക്കും. വൈകിട്ട് നാല് മണിക്കാണ് ശോഭയാത്ര. വടക്ക് ഇടക്കൊച്ചി കണ്ണങ്കാട്ട് വി കെ സുവർണന്റെ വസതിയിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് ഉറിയടി. ഏഴ് മണിക്ക് സോപാന സംഗീതം അരങ്ങേറും. വൈകിട്ട് അനുമോദന സമ്മേളനം നടക്കും. എസ് എൽ സി, പ്ലസ് ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അധ്യാപകരായ സൂരജ് എസ് കെ ശാസ്താം തറ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. വയനാട് ദുരന്തത്തിലകപ്പെട്ട എല്ലാവർക്കും വേണ്ടി സമൂഹ പ്രാർത്ഥനയും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എം എം സ്റ്റാലിനായിരിക്കും. സമ്മേളനം ഡോക്ടർ ഷാജി എസ് ഉദ്ഘാടനം ചെയ്യും. News bureau, Palluruthy.